പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സീതി ഹാജിയുടെ നാമധേയത്തിൽ എടവണ്ണയിൽ സ്ഥാപിച്ച സീതി ഹാജി ഡയാലിസിസ് സെന്റർ AICC general secretary Priyanka Gandhi MP നാടിന് സമർപ്പിച്ചു. ആധുനിക സൗകര്യങ്ങളോടെ 10 ഡയാലിസിസ് മെഷീനോടുകൂടിയാണ് കേന്ദ്രം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
And kit.
So how many patients are treat like this overall?
Today 18, tomorrow 18, and after tomorrow. Then our charity all that side, some also sponsor and other also.
ഈ സെന്റർ ഇവിടുത്തെ ഇത് സീതി ഹാജിയുടെ പേരിൽ നാമധേയത്തിൽ ചെയ്തിരിക്കുന്ന ഈ സെന്റർ ബഷീറിന്റെ ജിയുടെ MLAയുടെ പിതാവിന്റെ പേരിലുള്ളതാണ്.
As you saw in the presentation, Bashir ji lost both his father and his daughter to cancer.
നിങ്ങൾ ഇവിടുത്തെ ഈ പ്രസന്റേഷനിൽ കണ്ടതുപോലെ ബഹുമാനായ ബഷീർ ജി അദ്ദേഹത്തിന്റെ അച്ഛനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനെയും നഷ്ടപ്പെടുകയായിരുന്നു.
And these excellent centers that he has set up have been set up in their memory.
ഈ സെന്റർ ഇവിടെ ഉയർത്തിയിട്ടുള്ളത് അത് അവരുടെ ഓർമ്മകളിലാണ് അത് പണിത് ഉയർത്തിയിട്ടുള്ളത്.
Seethi Haji ji was a gentleman whose life and legacy will remain precious to all of us in this region for always.
Seethi Haji ഏറ്റവും ബഹുമാന്യനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ പൈതൃകവുമെല്ലാം ഇവിടെ ഏറ്റവും സമ്മാനിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു.
He lived a life of service, always dedicated to the people, a life of humility, integrity and courage.
ഈ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അദ്ദേഹം വിനയനായതുമായി, അദ്ദേഹം ബഹുമാനത്തോടുകൂടി, എല്ലാവരോടും ധൈര്യത്തോടും കരുത്തോടുകൂടി ഈ ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളാണ്.
And it is a befitting homage to him That his sons do such good charity work and provide such immensely valuable services to everybody.
അദ്ദേഹത്തിന്റെ മകൻ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ സേവനം സീതി ഹാജിയുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിനും അദ്ദേഹത്തിന്റെ സേവനത്തിനും വേണ്ടി ഏറ്റവും നല്ല ഒരു മാതൃകയാണ്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് PK കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരുന്നു. PK Basheer MLA ചെയർമാനായ സീതി ഹാജി സെന്റർ ഫോർ ചാരിറ്റീസ് ട്രസ്റ്റിന്റെ കീഴിൽ പ്രദേശത്തെ സുമനസുകളുടെയും പ്രവാസികളുടെയും അകമഴിഞ്ഞ സഹായത്താലാണ് പ്രവൃത്തി പൂർത്തീകരിച്ചതും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയതും. തുടർന്നുള്ള ദൈനംദിന ചെലവുകൾക്കുള്ള ഫണ്ട് കണ്ടെത്തുന്നതും സീതി ഹാജി ട്രസ്റ്റ് തന്നെയാണ്. നൂറുകണക്കിന് രോഗികൾക്ക് ഈ ഡയാലിസിസ് സെന്റർ ആശ്വാസം പകരും. ആയിരക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമേകുന്ന സൗജന്യ ക്യാൻസർ സെന്ററിനൊപ്പമാണ് ഒട്ടേറെ പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് അനിവാര്യമായ ഡയാലിസിസ് സെന്റർ എന്ന ആശയം കൂടി നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് ഗ്രാമീണ മേഖലയിലെ ആദ്യത്തെ സൗജന്യ ക്യാൻസർ ആശുപത്രി എടവണ്ണയിലാണ്. ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കീമോതെറാപ്പി സൗകര്യമുള്ള ആശുപത്രിയാണ് ഇത്. ഓങ്കോളജിസ്റ്റ് അടക്കം വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും മാമോഗ്രാം ടെസ്റ്റ്, അൾട്രാസൗണ്ട് സ്കാനിംഗ്, ഗർഭാശയ ക്യാൻസർ നിർണ്ണയിക്കുന്ന Pap smear test, X-ray, laboratory, FNAC, Karunya pharmacy തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഡയാലിസിസ് സെന്ററും ഉയർന്നിരിക്കുന്നത്. PV Abdul Wahab MP, advocate PMA Salam, advocate Haris Beeran MP, PK Basheer MLA, P Abdul Hameed MLA, AP Anilkumar MLA, VS Joy, advocate N Shamsuddin MLA, Manjalamkuzhi Ali MLA, UA Latheef MLA, TV Ibrahim MLA തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.